യു കെയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ബ്രെക്സിറ്റിനു ശേഷമുള്ള ബന്ധം പുനഃക്രമീകരിക്കുന്നതിനുള്ള സുപ്രധാന കരാറിൽ ഒപ്പുവെച്ചു. ലണ്ടനിൽ നടന്ന ഉച്ചകോടിക്ക് മണിക്കൂറുകൾക്ക് മുൻപ് മത്സ്യബന്ധന അവകാശങ്ങളും ഭക്ഷ്യ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പരിശോധനയിലും വഴിത്തിരിവുണ്ടായതോടെയാണ് ഈ കരാർ സാധ്യമായത്. ഇ യു ഭക്ഷ്യകരാറിൽ ഉൽപ്പന്നങ്ങളുടെ കരാറിന്റെ കാലാവധി മത്സ്യബന്ധന അവകാശങ്ങളുമായി ബന്ധിപ്പിക്കണമെന്ന ആവശ്യം ഉപേക്ഷിച്ചു. രണ്ടായിരത്തി മുപ്പത്തിയെട്ട് ജൂൺ വരെ ബ്രിട്ടീഷ് ജലാശയങ്ങളിലേക്കുള്ള പ്രവേശനം ഇയുവിന് ലഭിക്കുമെന്നും എസ് പി എസ് കരാർ കാലാവധി നിശ്ചയിക്കാതെ തുടരും. ഇത് ബ്രിട്ടീഷ് ബിസിനസ്സുകൾക്ക് ദീർഘകാല സ്ഥിരത ഉറപ്പാക്കുന്നു. പന്ത്രണ്ട് വർഷത്തെ മത്സ്യബന്ധന കരാർ കൺസർവേറ്റീവ് റിഫോം യു കെ പാർട്ടികളുടെ വിമർശനത്തിന് ഇടയാക്കിയെങ്കിലും യു കെ സർക്കാർ ഇത് മത്സ്യബന്ധന സമൂഹങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നുവെന്ന് വാദിക്കുന്നു. കരാർ യു കെയുടെ മത്സ്യക്കോട്ടകളിൽ മാറ്റം വരുത്തുന്നില്ലെന്നും വാർഷിക പുനഃചർച്ചകളുടെ അനിശ്ചിതത്വം ഒഴിവാക്കുന്നുവെന്നും ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കൂടാതെ യു കെ പ്രതിരോധ കമ്പനികൾക്ക് ഇ യു ഫണ്ടിംഗ് ലഭ്യമാക്കുന്നതിനും യു കെ യാത്രക്കാർക്ക് ഇ പാസ്പോർട്ട് ഗേറ്റുകൾ വഴി വേഗത്തിലുള്ള പ്രവേശനം ഉറപ്പാക്കുന്നതിനും ഉച്ചകോടി വഴിയൊരുക്കും. എന്നാൽ യുവജന മൊബിലിറ്റി പദ്ധതിയുടെ വിശദാംശങ്ങൾ, പ്രത്യേകിച്ച് പങ്കാളികളുടെ എണ്ണം പരിമിതപ്പെടുത്തണമെന്ന യു കെയുടെ നിലപാട് ഇപ്പോഴും ചർച്ചയിലാണ്.